നല്ല ഭാഗം പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഒന്നു മുതലുള്ള വാക്യത്തിൽ ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പത്രോസ് ശ്ലീഹായും കൂട്ടരുമൊക്കെ ബോട്ടും നെറ്റുമെടുത്ത് മീൻ പിടിക്കാൻ പോകുന്ന ഒരു ഭാഗം. ഈശോനാഥൻ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് മൂന്നാമത്തെ തവണയാണ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ സ്ലീഹന്മാരെല്ലാവരും കൂടി പണ്ടുപേക്ഷിച്ച വലയുമെടുത്ത് അവർ കടലിലേക്ക് പോവുകയാണ്. എന്തിനാ? രാത്രി മുഴുവനും അധ്വാനിച്ച് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച്. പക്ഷേ ആ രാത്രി അവർക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ അവിടെ നോക്കുമ്പോഴാണ് ഒരാൾ വന്ന് പറയുക, വലത്തുവശത്ത് വലയെറിയുക എന്ന് പറയുന്നത്. അങ്ങനെ പത്രോസും കൂട്ടരും വലയെറിഞ്ഞപ്പോൾ ഒത്തിരി മത്സ്യങ്ങൾ കിട്ടി. ഞാൻ ഈ ഭാഗം കാണുന്നത് ഇതാ, ഇത്രയധികം മൂന്ന് വർഷം കൂടെ കൊണ്ട് നടന്നതാ ഈ സ്ലീഹന്മാരെ. എന്നിട്ടും അത്ഭുതങ്ങൾ കുറേ കണ്ടതാ, എന്നിട്ടും കർത്താവിൻ്റെ വചനങ്ങൾ ഒത്തിരി കേട്ടതാ, എന്നിട്ട് പോലും മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പോലും കർത്താവ് ഉത്ഥിതനായിട്ട് എന്ന് അറിഞ്ഞിട്ട് പോലും വലയും വള്ളവുമൊക്കെ എടുത്ത് പോകുക എന്ന് പറഞ്ഞാൽ അത് വലിയ വിഷമം ഈശോയ്ക്ക്. കാരണം ഈ ലോകത്തിൻ്റെ വലിയ ഗുരു, ഏറ്റവും വലിയ ഗുരുവാണ് ഇവരെ പഠിപ്പിച്ച്. എന്നിട്ട് ഈ വലയും വള്ളവും വീണ്ടും എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീറോ പെർസെൻറ്റേജ് പോലും ഇമ്പ്രൂവ്മെൻറ്റ് ഇവരുടെ ജീവിതത്തിലുണ്ടായില്ല. എന്നാലും കർത്താവിൻ്റെ ഒരു മനസ്സുണ്ട്, ഈശോയുടെ ഒരു മനസ്സുണ്ട്. ആ കടലിലേക്ക്, തിബേരിയസ് കടലിൻ്റെ തീരത്തേക്ക് കർത്താവ് കടന്നു ചെല്ലുന്നത്. കുഞ്ഞു മക്കളെ, നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ എന്ന് ചോദിച്ചാൽ, ഇത്രയധികം കർത്താവിന് നിരാശ തോന്നുന്ന സമയത്ത് വീണ്ടും അവരുടെ അടുത്ത് ചെയ്യണം. നമ്മളൊക്കെയാണെങ്കിൽ എന്തുമാത്രം പരിശ്രമിച്ചിട്ടും ഇമ്പ്രൂവ് ചെയ്യാതെ കുറച്ചെങ്കിലും പുരോഗതി കാണിക്കാതെ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ വലിയ കഠിനമുള്ള വാക്കുകളാണ്. ഇത് പക്ഷേ കർത്താവ് പറയുന്നത് കുഞ്ഞുമക്കളെ, ഞാനൊക്കെ ആണെങ്കിൽ രണ്ട് തെറിയൊക്കെയല്ലേ പറയാൻ നമുക്ക് തോന്നുള്ളൂ. തെറി പറയാൻ പറ്റില്ല, എന്നാലും അങ്ങനെ തോന്നുള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെ. നമ്മുടെ ശബ്ദത്തിന് വ്യത്യാസം ഉണ്ടാവും, നമ്മൾ പറയുന്ന ടോണിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ കർത്താവ് അവരുടെ പുറകെ വീണ്ടും വീണ്ടും പോയി. ഇതാണ് കർത്താവിൻ്റെ ഏറ്റവും വലിയ ബലഹീനത. നമ്മളെ ഒന്നും ഉപേക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കർത്താവിൻ്റെ ഏറ്റവും വലിയ ബലഹീനത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു സ്വഭാവം. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ മൂന്ന് വർഷം കൂടെ കൊണ്ട് നടന്നിട്ടും ഈ വീണ്ടും അവരിങ്ങനെ പോയി കുരിശുമരണത്തിൻ്റെ സമയത്ത് ഒറ്റപ്പെടുത്തി, എന്നിട്ട് ഒരു വലയും വള്ളവും എടുത്ത് പിന്നെയും പോയുമ്പോൾ അവരുടെ മുഖത്ത് നോക്കി രണ്ട് തെറിയൊക്കെ പറയാനൊക്കെ തോന്നുള്ളൂ. പക്ഷേ കർത്താവ് അവരുടെ അടുത്ത് പോയിട്ട്, കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ? കിട്ടിയിട്ടില്ലല്ലേ, നിങ്ങൾ വലത്തുവശത്ത് വലയെറിയുക എന്ന് പറഞ്ഞ അത്ഭുതം. അപ്പോൾ കർത്താവിൻ്റെ ഈ ഒരു ബലഹീനത വലുത് തന്നെയാണ്. കർത്താവിൻ്റെ ഈ ബലഹീനതയാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം തന്നെ. കർത്താവിന് ഇങ്ങനെ കുറച്ച് ബലഹീനതകളുണ്ട്. കാരണം ഒരാളെയും ഉപേക്ഷിക്കാൻ പറ്റില്ല, കൂടെ പോകും. അവരുപേക്ഷിച്ചാലും വീണ്ടും വീണ്ടും പോകുന്നൊരു പ്രത്യേകതയാണ്. കർത്താവ് ഇതുപോലെ കുരിശിൽ തറച്ചു കർത്താവിനെ. ആ സമയത്ത് കർത്താവ് പ്രാർത്ഥിക്കുന്നത് എന്താ? തന്നെ കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുവന്നവർക്ക് വേണ്ടി, പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിഞ്ഞുകൂടാ. ഇത് കർത്താവിൻ്റെ അടുത്ത ബലഹീനത. കർത്താവിന് നമ്മളൊക്കെ അവിടെയാണെങ്കിൽ എന്താ നമ്മൾ പറയുക? നമ്മളത് കേട്ടിട്ടുള്ളത് എന്താണ്? നിൻ്റെ മേലെ ഇടിതീ വീഴുള്ളൂ എന്ന് പറയുള്ളൂ. പക്ഷേ കർത്താവ് ആ കുരിശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഇവർ ചെയ്യുന്നതെന്ന് ഇവർക്ക് അറിയില്ല. അതുകൊണ്ട് പിതാവേ ക്ഷമിക്കണേ, അവരോട് പൊറുക്കണേ എന്ന് പറയുന്നു. ഇതാണ് കർത്താവിൻ്റെ അടുത്ത ബലഹീനത. കർത്താവിന് അങ്ങനെ ഒരു ഉഷാറോട് കൂടിയിട്ട് അവനെ കൊല്ലുന്ന രീതിയിലോ അവനത് തകർക്കുന്ന രീതിയിൽ പറയാൻ പറ്റില്ല. അവനോട് ക്ഷമിക്കണം. നമ്മളൊക്കെ ആണെങ്കിൽ വേദനയുടെ സമയത്ത് എന്താ പറയുക? നിൻ്റെ തലയിൽ ഇടി തന്നെ വീഴുള്ളൂടാ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ നീ കണ്ടോ, നിനക്ക് അനുഭവിക്കും എന്നുള്ള വാക്കുകളൊക്കെയല്ലേ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നത്. പക്ഷെ കർത്താവ് ഉപയോഗിച്ച വാക്കേതാ? പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിഞ്ഞുകൂടാ, ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. അപ്രകാരമാണ് ഈശോ പ്രാർത്ഥിച്ചതെന്ന്. ഇതുപോലെ തന്നെയാ കർത്താവിന് ഈ കണക്കൂട്ടാൻ അറിയില്ല. ഒന്ന്, ഒരു ബലഹീനത, വേറൊരു ബലഹീനത എന്ന് പറയുന്നത് കണക്കൂട്ടാൻ അറിയില്ല. കർത്താവ് പറഞ്ഞെന്താണ്? നയൻറ്റി നയനിന് വേണോ വലുത്, ഒന്നാണോ വലുത്? കർത്താവ് പറയുന്നത് എന്താ? തൊണ്ണൂറ്റൊമ്പത് ആടിനെയും വിട്ട് ഒരാടിനെ തേടി പോവാൻ. അപ്പോൾ ഒന്നാണോ നയൻറ്റി നയൻ ആണോ വലുത്, തൊണ്ണൂറ്റൊമ്പതാണോ ഒന്നാണോ വലുത്? കർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാണ് വലുത്. ഒരാടിനെ തേടി പോകുമെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പതിനെയും വിട്ട് ഒരാടിനെ തേടി, കാരണം അവനാണ് ആവശ്യം. അതുകൊണ്ട് ഈ തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ ഒരു ആടിനെ. ഇതാണ് കർത്താവിന് ശരിക്കും കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ, കണക്കൂട്ടാൻ അറിയില്ല. ഇതാണ് കർത്താവിൻ്റെ വേറൊരു ബലഹീനത. ഇതാണ് കണക്ക്. നമ്മളൊക്കെ എന്താണ് കണക്ക് കൂട്ടിയിട്ടൊക്കെ ചെയ്യുള്ളൂ. പക്ഷേ കർത്താവിന് അതല്ല. നീ പോണേ പോട്ടാ, എനിക്ക് വേറെ ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോവും. നീ പോണേ പൊക്കോ, നീ പൊക്കോ, എനിക്ക് വേറെ ആളുണ്ടെന്ന്. പക്ഷേ കർത്താവിൻ്റെ ഒരു പ്രകൃതം അതല്ല. അത് നമ്മൾ പഠിക്കേണ്ടതാ തീർച്ചയായിട്ടും. ഇങ്ങനെ കുറേ ബലഹീനതകളൊക്കെ ഉണ്ട്. ഇനി കർത്താവിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോഴാണെങ്കിൽ മെമ്മറിയും ഇല്ല, മെമ്മറി ഓർമ്മിച്ച് വെക്കില്ല ഒരു കാര്യം. ഇതാണ് കർത്താവിൻ്റെ കൂടെ കുരിശിൽ തറയ്ക്കപ്പെട്ട നല്ല കള്ളനുണ്ട്. നല്ല കള്ളനെ ഒന്നൊക്കെ പറഞ്ഞു, കർത്താവെ നീ എന്നെ ഒന്ന് ഓർക്കണേ, നിൻ്റെ പറുദീസായിലേക്ക് പോകുമ്പോഴും ഒന്ന് ഓർക്കണമെന്ന് പറഞ്ഞോളൂ. അപ്പോഴേക്കും ഓൺ the moment കർത്താവ് പറയുക, ആ സമയത്ത് തന്നെ കർത്താവ് പറയുക എന്താണ്? നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിൽ. മനസ്താപപ്പെട്ട ഒരു പാപിയെയാണ് അവിടെ കാണുന്ന ആ കുരിശിൽ. എന്നാലും നമ്മളൊക്കെയാണെങ്കിൽ എന്ത് ചെയ്യും? നീ അങ്ങനെ സ്വർഗത്തിലേക്കൊന്നും പോണ്ട, നീ കുറച്ചൊക്കെ അനുഭവിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെയല്ലേ പറയുള്ളൂ. പക്ഷേ കർത്താവ് പറയുന്നത് എന്താണ്? നീ ഇന്ന് എന്നോട് കൂടെ പറയും. അപ്പോൾ കർത്താവ് ഇതൊന്നും ഓർത്തിരിക്കണില്ല, നമ്മൾ ചെയ്തതൊന്നും ഓർക്കാതെ അങ്ങോട്ട് പറയാണ് കർത്താവ്. ഇതാണ് കർത്താവിൻ്റെ വേറൊരു ബലഹീനത.
അതായത് ഈ ഓർമ്മിക്കില്ല, ഓർമ്മിക്കാണ്ട് നമ്മളോട് ക്ഷമിച്ചാണ്ട് വിടും. ഈ ഇന്ന് ഇന്ന് തന്നെ നീ സ്വർഗത്തിലായിരിക്കും. Today you will be in paradise with me. അങ്ങനെയാ കർത്താവ് പറയും. ഇങ്ങനെ കുറെ ബലഹീന ഇതുകൊണ്ട്. പക്ഷേ ഇന്ന് ഏതെങ്കിലും ഒരു വ്യക്തി സ്വർഗത്തിലുണ്ടെന്ന് പറയുന്ന കർത്താവ് എടുത്തു പറഞ്ഞത് ഈ നല്ല കള്ളനാ. നല്ല കള്ളൻ സ്വർഗത്തിലുണ്ട്, അത് കർത്താവ് പറഞ്ഞ കാര്യമാണ്. നമ്മളാരും ഇങ്ങനെയൊക്കെ ആണെങ്കിലും നല്ല കള്ളൻ എന്നുള്ള മാമോദിസ പേരൊന്നും ആർക്കും കൊടുക്കാറില്ല. അതും വിശുദ്ധനാണ്, തീർച്ചയായിട്ടും തന്നെ വിശുദ്ധൻ. കാരണം കർത്താവ് ക്ഷമിച്ച് സ്വർഗത്തിലേക്ക് വിട്ട വ്യക്തിയാണ്. ഞാൻ വിചാരിച്ചിരിക്കുക എൻ്റെ പേരൊന്നും മാറ്റിയേ കൊള്ളാന്ന്, നല്ല കള്ളൻ എന്നൊക്കെ പറഞ്ഞു. കാരണം നല്ല കള്ളൻ്റെ പേര് ആരും എടുക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും കർത്താവിന് ഇങ്ങനെയുള്ള ബലഹീന കണക്ക് കൂട്ടാൻ അറിയില്ല. തെറ്റുകളൊന്നും ഓർത്ത് വെച്ച് നമ്മളെ അതിനനുസരിച്ച് ശിക്ഷിക്കുന്ന, അതിന് അതേപോലെ ശിക്ഷിക്കുന്നൊന്നുമില്ല. പിന്നെ കർത്താവ് എന്താണ് ചെയ്യുക? ആ ശിഷ്യന്മാരുടെ പുറകെ പുറകെ പോകും. വീണ്ടും നമ്മളൊക്കെയാണെങ്കിൽ പോണേ പോ, പോഞ്ഞ കൊള്ളി പുറത്ത് എന്ന രീതിയിലാണ്. പക്ഷേ കർത്താവ് അങ്ങനെ ചെയ്യുന്നില്ല. വീണ്ടും അവരുടെ പുറകിൽ പോയി, കുഞ്ഞു മക്കളെ നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ? നമ്മുടെ ജീവിതത്തിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവോ? അങ്ങനെയൊക്കെ വീണ്ടും വീണ്ടും പോകുന്നൊരു പ്രകൃതി ഉണ്ടാവോ? ഇന്ന് നമ്മൾ ധ്യാനിക്കേണ്ടതും ചിന്തിക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതും കർത്താവിൻ്റെ ഈ ബലഹീനതകളാണ്. ഷോർട്ട് കമ്മിങ്സ് ഓഫ് ജീസസ്. കർത്താവിൻ്റെ ബലം നമുക്കുണ്ടാകട്ടെ ആ ഒരു മനോഭാവം. പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ അടുത്ത വർഷത്തേക്ക് ഒരു ചിന്ത എടുക്കുമ്പോൾ, ദൈവമേ ഏതെങ്കിലും കർത്താവിൻ്റെ ഈ ബലഹീനത പ്രാവർത്തികമാക്കാൻ എന്നെ ഒന്ന് പ്രാ പഠിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.